രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
പുസ്തകപ്രഭാ പുരസ്കാരം അയ്യൂബ് ആലുക്കലിന്. പുസ്തകങ്ങളെ സ്നേഹിച്ചതിനും ലൈബ്രറികളെയും വായനയെയും പ്രോത്സാഹിപ്പിച്ചതിനും സാഹിത്യ സാംസ്കാരിക രംഗങ്ങളിലെ പ്രവർത്തനത്തിനും മുംബൈയിലെ നീലാംബരി സാംസ്കാരിക കവിതാ സമിതി ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നീലാംബരി പുസ്തകപ്രഭാ പുരസ്കാരത്തിന് കവിയും സാംസ്കാരിക പ്രവർത്തകനുമായ അയ്യൂബ് ആലുക്കലിനെ തിരഞ്ഞെടുത്തു. രണ്ടായിരത്തി പതിനൊന്നിൽ രണ്ട് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചു. പുസ്തകം എന്ന മൂന്നാമത്തെ പുസ്തകത്തിന്റെ പണിപ്പുരയിലാണ്. ആനുകാലികങ്ങളിൽ എഴുതുന്നു. നിരവധി സ്കൂളുകളിലെ ലൈബ്രറിയുടെ തുടക്കക്കാരനാണ്. നാഷണൽ പാരന്റ്സ് അസോസിയേഷൻ സംസ്ഥാന കൺവീനർ, ലഹരി നിർമ്മാർജ്ജന സമിതി ജില്ലാ ഉപാധ്യക്ഷൻ, Kerala Mappila Kala academy Tirur chapter general secretary, സംസ്ഥാന കൗൺസിലർ, നഷാമുക്ത് ഭാരത് അഭിയാന്റെ മാസ്റ്റർ വളണ്ടിയർ എന്നീ നിലകളിൽ അദ്ദേഹം പ്രവർത്തിക്കുന്നു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.